രാധു കണ്ണന്റെ കയ്യിൽ നിന്നും പേപ്പർ പിടിച്ചു വാങ്ങി. ഡി, ഇത് അത് പിന്നെ എനിക്ക് ഇത് വാർഡിൽ കിടന്ന പത്രമല്ലേ? നീയിത് ഒരുപാട് നേരം നോക്കിയിരിക്കുന്നത് ഞാൻ കണ്ടു. പിന്നെ നോക്കിയപ്പോൾ അതിലൊരു പീസ് ഇല്ലായിരുന്നു. അത് ഞാൻ കാര്യമാക്കിയില്ല. നീയാണല്ലേ അത് കീറിയെടുത്തത്? ആരാ ഇത്? അത് ആരാ അമ്മ? ആരുമില്ല മോനെ, മോൻ പോയി കളിക്ക്. ഉം. കണ്ണൻ കളിക്കാൻ പുറത്തേക്ക് പോയി. ഈ സമയം പാറുവിന് നേരെ രാധു തിരിഞ്ഞു നിന്നിരുന്നു. നോക്ക്, നീ എന്നോട് കള്ളം പറയാൻ നോക്കണ്ട. ആരാ ഇത്? പക്ഷേ രാധുവിൻ്റെ ചോദ്യത്തിന് മറുപടി കൊടുക്കാതെ പാർവതി അടുക്കളയിലേക്ക് പോയി ജോലി ചെയ്യാൻ തുടങ്ങി. പക്ഷേ രാധു വിടുന്ന മട്ടില്ല. പാർവതി പോയതിന് പുറകെ ചെന്ന് അവിടെ അടുത്തു നിന്നു. പാർവതി, ഉം, എന്നോട് പറയടി. എന്ത്? ഇയാൾ ആരാന്ന്? നിനക്കറിയാവുന്ന ആരോ ആണ്. അതല്ലേ ഞാൻ ചോദിച്ചപ്പോ നീ മൈൻഡ് ചെയ്യാതെ പോയത്? ആര് മൈൻഡ് ചെയ്യാതെ പോയെന്നാ നീ പറയുന്നത്? എനിക്ക് അടുക്കളയിൽ ഒരുപാട് ജോലിയുണ്ട്. നീ തടി തപ്പിയതാണെന്ന് എനിക്ക് മനസ്സിലായി മോളെ. അതൊക്കെ നിൽക്കട്ടെ, നീ ഇത് ആരാന്ന് പറയുന്നുണ്ടോ ഇല്ലയോ? എൻ്റെ രാധു, ഇയാൾ ആരാണെന്ന് എനിക്കറിയില്ല. അറിയണ്ട, ഞാനൊന്ന് നോക്കട്ടെ. നോക്കിക്കോ. ആടി, നോക്കാൻ പോവാ. ഉവ്വ്. എന്തായാലും ആള് ചുള്ളനാണ്. കാമുകിമാരൊക്കെ കാണുമോ എന്തോ? കാണുമായിരിക്കും, എനിക്കറിയില്ല. നീ പോയി തിരക്ക്. രാധു പോക്കറ്റിൽ നിന്ന് ഫോണെടുത്ത് മറുകൈയിലായി പത്രപ്പീസും എടുത്ത് ഫോണിൽ എന്തോ ടൈപ്പ് ചെയ്തുകൊണ്ടിരുന്നു. ഫോണിലെ സ്ക്രീനിൽ ഫേസ്ബുക്ക് പ്രൊഫൈൽ കാശിനാഥൻ എന്ന പേര് തെളിഞ്ഞു വന്നു. കൂടെ ഒരു ചിരിക്കുന്ന മുഖവും. എടി കിട്ടി, ആളെ കിട്ടി. ആരെ? നോക്ക് അയാളെ. ഏയ്, ഞാൻ അയാളുടെ പേര് സെർച്ച് ചെയ്ത് നോക്കിയതാ ഫേസ്ബുക്കിൽ. ഫോട്ടോയും ഉണ്ടല്ലോ. കൊള്ളാലോടി. നീ നിന്റെ കാര്യം നോക്ക്. ഒന്ന് പോടി. അയ്യോ. ഉം. ആള് മാരീഡാണ്. അത് നിനക്കെങ്ങനെ മനസ്സിലായി? പ്രൊഫൈലിൽ റിലേഷൻഷിപ്പ് മാരീഡാണ്. അങ്ങനെയൊക്കെയുണ്ടോ? എനിക്കറിയില്ല. അതെങ്ങനെയാ നിന്റെ കയ്യിൽ ആകെയുള്ള ഈ പൊട്ട മൊബൈലല്ലേ? എത്ര നാളായി പറയുന്നു ഒരു സ്മാർട്ട് ഫോൺ എടുക്കാൻ. നീയുള്ളൂ ഈ കാലത്ത് ഇങ്ങനെയുള്ള ഫോൺ കൊണ്ട് നടക്കുന്നത്. എനിക്കിപ്പോ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും അത്യാവശ്യം വന്നാൽ സ്കൂളിൽ നിന്ന് എൻ്റെ നമ്പറിലോട്ട് വിളിച്ചോളും, അല്ലെങ്കിൽ നന്ദേട്ടനെ വിളിച്ചോളും. എനിക്കിതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഉം. രാധുമാമി, ഞാനിപ്പോ വരാം. ദേ കണ്ണം വിളിക്കുന്നു. എന്താ വിളിച്ചേ നീ? രാധുമാമിയോ? ഉം. കുറച്ചു മുൻപ് വരെ ആൻറ്റി ഒന്നൊക്കെ ആയിരുന്നല്ലോ. ഡി, നന്ദേട്ടൻ എന്നെ കെട്ടിക്കൊണ്ട് വരുമ്പോൾ ആൻറ്റി എന്ന് വിളിക്കാൻ പറ്റുമോ? അപ്പോൾ മാമി എന്നല്ലേ വിളിക്കേണ്ടത്? അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എന്നെ അങ്ങനെ വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. വട്ടാണോ നിനക്ക്? ആണെന്ന് കൂട്ടിക്കോ. നീ ഈ ഫോണൊന്ന് പിടിക്ക്. അവൻ എന്തിനാ വിളിച്ചതെന്ന് ഞാൻ നോക്കിയിട്ട് വരാം.
രാധ കയ്യിലിരുന്ന മൊബൈൽ പാർവതിയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. അപ്പോഴും ഫോണിലെ ഫേസ്ബുക്ക് ക്ലോസ് ആയിരുന്നില്ല. ഫോൺ ഷെൽഫിൽ വെച്ച ശേഷം പാർവതി ജോലി ചെയ്യാൻ തുടങ്ങി. പക്ഷേ എന്തുകൊണ്ടോ അവൾ തിരിച്ചു വന്നു. മൊബൈൽ കയ്യിലെടുത്തു. ആ അക്കൗണ്ടിലേക്ക് നോക്കി. ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. നുണക്കുഴികൾ തെളിഞ്ഞു നിന്ന കവിളുകൾ ഇപ്പോൾ കാണുന്നില്ല. അത്രത്തോളം താടി വളർന്നിരിക്കുന്നു. ആകെയൊരു മാറ്റം. അക്കൗണ്ടിലുള്ളത് മുഴുവൻ ഓരോ കവിതകളാണ്. അതും നഷ്ടപ്രണയത്തോടു കൂടിയുള്ളത്. നഷ്ടപ്രണയമോ? അതും കാശിക്ക്. മായയുമൊത്ത് സുഖമായി കഴിയുകയായിരിക്കും. രണ്ടു പേർക്കും തട്ടിക്കളിക്കാനുള്ള ജീവിതമായിരുന്നല്ലോ എന്റേത്. രാധു പറഞ്ഞതനുസരിച്ച് മാരീഡ് എന്നാണ് അതിൽ കാണുന്നത്. കാശി വീണ്ടും മായയെ വിവാഹം കഴിച്ചു കാണും. കണ്ണൻ്റെ അതേ ഛായയാണ് കാശിക്ക്. പണ്ട് മനയിലുണ്ടായിരുന്ന കാശിയുടെ കുട്ടിക്കാല ഫോട്ടോകളിൽ അതേപോലെ തന്നെയാണ് കണ്ണനും. പക്ഷേ പെട്ടെന്ന് മനസ്സിലാകെ തീയെരിഞ്ഞു കത്തി. ഫോൺ ഓഫാക്കി തിരികെ അരിഞ്ഞുകൊണ്ടിരുന്ന ഫ്രൂട്ട്സിനടുത്തേക്ക് നടന്നു. പക്ഷേ വീണ്ടും വീണ്ടും തനിക്ക് എന്തോ സംഭവിക്കുന്നത് പോലെ. മുറിയിലേക്ക് നടന്ന പാർവതി കട്ടിലിൽ അല്പനേരം കിടന്നു. പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. കീപാഡ് ഫോണിൽ നോക്കിയപ്പോൾ സമയം പത്ത് മണിയോട് അടുപ്പിച്ചിരുന്നു. താൻ ഇത്രയും നേരം ഉറങ്ങിയോ? നന്ദേട്ടൻ്റെ ഒച്ച കേട്ട് ഹാളിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ നന്ദേട്ടനും രാധുവും കണ്ണനും ഇരുന്ന് കളിക്കുന്നതാണ് കണ്ടത്. ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ് തന്നെ തിരികെ അയച്ച നന്ദേട്ടൻ വീണ്ടും രാധുവിൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. എത്ര ഒതുക്കി വെച്ചാലും നന്ദേട്ടൻ്റെ മനസ്സിൽ രാധുവിനോട് സ്നേഹമുണ്ട്. അത് ആരുടെ മുന്നിൽ കാണിക്കാറില്ല എന്ന് മാത്രം. അതിപ്പോ ഞാനില്ലെന്നറിഞ്ഞപ്പോൾ രണ്ടുപേരും സംസാരിക്കുകയാണ്. അവരെ ശല്യപ്പെടുത്തേണ്ട എന്ന് കരുതി പാർവതി തിരികെ കട്ടിലിലേക്ക് വന്ന് കിടന്നു. കണ്ണിൽ കൂടി ഒഴുകിയിറങ്ങുന്ന കണ്ണീരിനൊപ്പം അവൾ പതിയെ മയക്കത്തിലേക്ക് ആണ്ടു വീണു. ഈ സമയം മറ്റൊരിടത്ത്. സാർ, രമേശ് പോയ കാര്യം എന്തായി? സാർ, ഞങ്ങൾ പരമാവധി അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ അവർ ആരാണെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. നോ. കാശി ദേഷ്യത്താൽ ടേബിളിന്മേൽ കൈ ആഞ്ഞടിച്ചു. സാർ, പ്രതീക്ഷയ്ക്ക് വഴിയുണ്ട്. വേഗം മേഡത്തിനെ കണ്ടുപിടിക്കും. അന്ന് മേഡത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ആൾ ഒരു ഡോക്ടറാണ്. സ്വന്തമായി ഒരു മെൻ്റൽ ഹോസ്പിറ്റൽ നടത്തുന്നുണ്ട് അവിടെ. എത്രയും പെട്ടെന്ന് അവിടെ എത്താനുള്ള കാര്യങ്ങളെല്ലാം ചെയ്യണം. ഇനി ഒരിക്കൽ കൂടി അവൾക്ക് എൻ്റെ അടുത്ത് നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. മൂന്നാറിലാണ് സ്ഥലം. ഉടനെ തന്നെ ഞങ്ങൾ പോകാം. നിങ്ങൾ പോണ്ട. ഇത്രയും കാലം നിങ്ങളല്ലേ അന്വേഷിച്ചു നടന്നത്. ഇനി കാശി കളത്തിലിറങ്ങി കളിക്കാൻ പോകുകയാണ്. ഇനി എന്താ നടക്കാൻ പോകുന്നത് എന്ന് നോക്കാം. കാശി ഒരു പൈശാചിക ചിരി മുഖമാകെ നിറച്ചു. രാവിലെ ഏഴ് പതിനാറ്. മഞ്ഞു പൊഴിയുന്ന മറ്റൊരു പുലരി കൂടി മൂന്നാറിനെ വരവേറ്റു. രാവിലെ തന്നെ വീട്ടിലെ ജോലികളെല്ലാം ഒതുക്കി പാർവതിയും രാധുവും കണ്ണനെ സ്കൂളിലാക്കിയ ശേഷം ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. ഹോസ്പിറ്റലിലേക്ക് ചെന്നപ്പോൾ തന്നെ ഒരു കുന്നു ജോലിയാണ് റോസി പാർവതിയെ ഏൽപ്പിച്ചത്. എപ്പോഴും റോസി പാർവതിയെ തന്നെ തൊട്ടതിനും പിടിച്ചതിനുമൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അത് ചെയ്യാത്ത തെറ്റാണെങ്കിൽ പോലും വേറെ എത്ര ജോലികൾ ഉണ്ടെങ്കിൽ പോലും അവരുടെ ജോലിയും പാർവതിയെ ഏൽപ്പിക്കും. തിരിച്ച് എതിർത്തൊന്നും പറയാതെ പാർവതി പുഞ്ചിരിയോടെ അതൊക്കെ അനുസരിക്കുകയും ചെയ്യും.
സമയം ഒരു പത്ത് മണിയൊക്കെ ആയി കാണും. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ എടുത്തപ്പോഴാണ് റോസി വീണ്ടും അവിടേക്ക് വന്നത്. കഴിക്കാൻ തുടങ്ങിയ ടിഫിൻ തിരികെ വെച്ച് ഇരുന്ന സ്ഥലത്ത് നിന്നും പാർവതി വേഗം എഴുന്നേറ്റ് ക്ലീനിങ് സെക്ഷന്റെ അടുത്തെത്തി. റോസി അവിടെ ആകെ അറപ്പോടെ നോക്കിയ ശേഷം പാർവതി അടുത്തേക്ക് വിളിപ്പിച്ചു. ഡി മേഡം, ആ നൂറ്ററുപത്തൊന്ന് നമ്പർ മുറി വേഗം ക്ലീൻ ചെയ്യ്. മേഡം, അത് അടഞ്ഞു കിടക്കുകയല്ലേ? അടഞ്ഞ മുറി വൃത്തിയാക്കാൻ നിന്നെ അങ്ങോട്ട് വിടാൻ എനിക്കെന്താ ഭ്രാന്താണോ? മേഡം, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പിന്നെ നീ എങ്ങനെയാ പറഞ്ഞത്? ആ റൂമിൽ പുതിയ പേഷ്യൻ്റ് വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ആഹാരം കളഞ്ഞ് വൃത്തികേടാക്കി. നീ വേഗം പോയി അവിടെ വൃത്തിയാക്ക്. ഉം, ശരി. റോസി പോയതും കഴിക്കാനെടുത്ത ആഹാരം തിരിച്ചു വെച്ച് ഒരു ബക്കറ്റും മോപ്പും എടുത്ത് മുറിയിലേക്ക് നടന്നു. ഡോറിൽ രണ്ട് തവണ തട്ടിയപ്പോഴേക്കും അകത്തു നിന്നും ഡോർ തുറക്കുന്ന ശബ്ദം കേട്ട് പാർവതി അല്പം പുറകിലേക്ക് മാറി നിന്നു. വാതിൽ തുറന്നതും മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് പാർവതിക്ക് കണ്ണിൽ ഇരുട്ട് കയറുന്നത് പോലെ തോന്നി. ശ്രീ. മുന്നിൽ നിൽക്കുന്ന ദേവനെ കണ്ട് പാർവതി ഒട്ടാകെ തകർന്നു പോയിരുന്നു. ശ്രീ, എന്താ ഇവിടെ? പാർവതിയെ അടിമുടി നോക്കിക്കൊണ്ട് ദേവൻ പറഞ്ഞു. സാറല്പം മാറിയിരുന്നുവെങ്കിൽ എനിക്ക് അകത്തേക്ക് കയറാമായിരുന്നു. തികച്ചും മുൻപരിചയമില്ലാത്ത പോലെ സംസാരിക്കുന്നത് കണ്ട് ദേവൻ ആശ്ചര്യപ്പെട്ടു. കൂടുതലൊന്നും ചോദിക്കാൻ തോന്നിയതുമില്ല. അവൾക്ക് മുന്നോട്ടു പോകാൻ ഒഴിഞ്ഞുമാറി അവൻ ഒരു അരികത്തേക്ക് നിന്നു. അകത്തേക്ക് കയറിയതും പേഷ്യന്റിന്റെ ബെഡിൽ കിടക്കുന്ന ആളെ കണ്ട് അവൾ വീണ്ടും തകർന്നിരുന്നു. നോക്കണ്ട, ഹിമയാണത്. ദേവന്റെ മറുപടിക്ക് ദേവനെ ഒന്ന് നോക്കിയ ശേഷം മോപ്പ് വെച്ച് തറയിലേക്ക് വീണ ചായയും സാമ്പാറും തുടയ്ക്കാൻ തുടങ്ങി. തികച്ചും അപരിചിതരെ പോലെയാണ് പാർവതി ദേവനോട് കാണിച്ചത് തന്നെ. ഇടയ്ക്ക് ബെഡിലേക്ക് നോക്കിയപ്പോൾ പേഷ്യന്റിന്റെ യൂണിഫോമുമിട്ട് ഹിമ കട്ടിലിൽ ചാരിയിരിക്കുന്നതാണ് കണ്ടത്. മുടിയാകെ അലങ്കോലമായി പറന്നു കിടപ്പുണ്ട്. ഇടയ്ക്കൊക്കെ എന്തൊക്കെയോ പിച്ചും പേയും പറയുകയാണ്. ഞങ്ങളിന്ന് രാവിലെയാ വന്നത്. എന്താടോ താനൊന്നും മിണ്ടാത്തെ? എന്നോട് പോലും ദേഷ്യമാണോ തനിക്ക്? ശ്രീ. പാർവതിയുടെ കയ്യിലേക്ക് ദേവൻ പിടിച്ചിരുന്നു. എന്തെങ്കിലും നീയൊന്ന് മിണ്ട്. നീ വിചാരിക്കുന്ന പോലെ എൻ്റെ ജീവൻ നശിച്ചിട്ടില്ല. നോക്ക്, ഈ ഇരിക്കുന്ന ഇവളുണ്ടല്ലോ ഹിമ, എൻ്റെ ഭാര്യയാണിപ്പോൾ. ആ വാക്കുകൾ പാർവതിയെ ഒട്ടാകെ ഉലച്ചിരുന്നു. പെട്ടെന്ന് തലചെരിച്ച് വെച്ച് ഹിമയെ നോക്കി പാർവതി. അപ്പോഴാണ് ഹിമയുടെ കഴുത്തിലെ ദേവദത്തൻ എന്ന് പേരെഴുതിയ താലി കണ്ടത്. പെട്ടെന്ന് പാർവതി പുറത്തേക്ക് പോകാൻ തുടങ്ങി. നിക്ക്. പുറത്തേക്ക് പോകാൻ തുടങ്ങിയ പാർവതിയെ ദേവൻ തടഞ്ഞു. നീ എന്തിനാ ഇങ്ങനെ വാശിയും ദേഷ്യവും കാണിക്കുന്നത്? എങ്ങനെ ജീവിക്കേണ്ടതാണ് നീ? നിന്റെ കുഞ്ഞെവിടെ? എന്തെങ്കിലും ഒന്ന് പറ പാർവതി. പൊട്ടിത്തെറിച്ച് പോയിരുന്നു ദേവൻ അവൾക്ക് മുന്നിൽ. ദേവേട്ടാ പ്ലീസ്. ഓക്കെ, എനിക്കെല്ലാം മനസ്സിലാകും. പക്ഷേ ഞാൻ ഒറ്റ കാര്യം പറയുവാ, നീ അന്ന് കാണിച്ചത് വലിയ മണ്ടത്തരമായി പോയി. ഞാൻ എന്ത് ചെയ്തെന്നാ ദേവേട്ടൻ പറയുന്നത്? അയാൾ അത്രയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കാൻ വെറുമൊരു പെണ്ണല്ല ഞാൻ. ഞാനൊരു അമ്മ കൂടിയായിരുന്നു. സ്വന്തം പിതൃത്വം നിഷേധിക്കാൻ കാണിച്ച അയാളുടെ മനസ്സുണ്ടല്ലോ.
പാർവതി, നീ വിചാരിക്കുന്ന പോലെ ഒന്നുമല്ല. പിന്നെ ഞാൻ എന്ത് വിചാരിക്കണം? ഇപ്പം അയാൾക്ക് ഇഷ്ടപ്പെട്ട പോലെയല്ലേ ജീവിക്കുന്നത് മായയുമായിട്ട്. ഞാനും എൻ്റെ മോനും തൃച്ചംബരം തറവാട്ടിലെ അധികാരവും ചോദിച്ചിട്ട് അങ്ങോട്ട് വരികയില്ല. കാശിയെ കാണുകയാണെങ്കിൽ പറഞ്ഞോളൂ. അല്ല, ഞാനൊന്ന് പറയട്ടെ. എനിക്കൊന്നും കേൾക്കണ്ട, പ്രത്യേകിച്ച് അയാളെക്കുറിച്ച്. ശരി, ഞാൻ പോട്ടെ, എനിക്ക് ജോലിയുണ്ട്. സുഖമല്ലേ നിനക്ക്? പിന്നെ ദേവേട്ടൻ എങ്ങനെയാ കറക്റ്റ് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത്? അത് ഞാൻ, അവൻ പറഞ്ഞു ഇവിടെ ഒരു ഹോസ്പിറ്റലുള്ള കാര്യം. ആര്? കാ ഈ പെട്ടെന്നാണ് ഒരു ശബ്ദം കേട്ട് പാർവതിയും ദേവനും തിരിഞ്ഞു നോക്കിയത്. രണ്ടുപേരുടെ അടുത്തേക്ക് റോസി നടന്നു വന്നു. വന്ന ജോലി കഴിഞ്ഞാൽ നിനക്ക് പൊയ്ക്കൂടെ? വായിൽ നോക്കി നിൽക്കുവാണോ ശവം? അത് ഞാൻ കഴിഞ്ഞില്ലേ, പിന്നെന്തിനാ ഇവിടെ നിൽക്കുന്നത്? വേഗം ചെല്ല്, നന്ദേട്ടൻ വിളിക്കുന്നു. പാർവതിയെ ശകാരിച്ചു കൊണ്ടിരുന്ന റോസിയോട് ദേഷ്യം അടക്കാൻ വയ്യാതെ നിൽക്കുകയായിരുന്നു ദേവൻ. പെട്ടെന്ന് അവന്റെ മുഖം ശ്രദ്ധിച്ച പാർവതി ബക്കറ്റുമായി പുറത്തേക്ക് പോയി. Excuse me, ഇവിടുത്തെ സ്റ്റാഫിനോട് മര്യാദക്ക് സംസാരിക്കാൻ നിങ്ങൾക്കറിയില്ലേ? ഹലോ സാർ, നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, അവൾ ശരിയല്ല, വെറും പോക്ക് കേസാണ്. ആരെ കണ്ടാലാണ് പോക്ക് കേസ് എന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. റോസിയെ നോക്കി പറഞ്ഞ ശേഷം ദേവൻ ഹിമയുടെ അടുത്തേക്ക് നടന്നു. റോസി പറഞ്ഞതനുസരിച്ച് നന്ദന്റെ ക്യാബിനിലേക്ക് നടക്കുകയായിരുന്നു പാർവതി. അകത്തെ റൂമിലേക്ക് ചെന്നപ്പോഴേ കണ്ടു ലാപ്പിൽ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്ന നന്ദനെ. നന്ദേട്ടാ വന്നോ? നന്ദേട്ടാ, ദേവേട്ടനെ അവിടെ വെച്ച് കണ്ടു. ആര്? ദേവനോ? നൂറ്ററുപത്തിമൂന്നാം നമ്പറാണോ? അതെ, ഞാനിപ്പോൾ വന്നതേയുള്ളൂ. ചിലപ്പോൾ അമ്മയായിരിക്കും അഡ്മിറ്റ് ചെയ്തത്. എനിക്ക് പേടിയാകുന്നു. അത് ഡി, എന്താ എന്ന് നടക്കാൻ പോകുന്നതെന്ന്? ഹോസ്പിറ്റലല്ലേ, യാദൃശ്ചികമായി വന്നതായിരിക്കും. എന്താണെന്ന് നമുക്ക് നോക്കാം, നീ വെയിറ്റ് ചെയ്യേ. ഞാനൊരു കാര്യം ചോദിക്കാനാ വിളിച്ചത്. എന്താ? എന്താ കണ്ണൻ സ്കൂളിൽ പോകാതിരിക്കുന്നത്? ആര്? കണ്ണൻ അല്ലാണ്ടാര്? സ്കൂളിൽ നിന്ന് വിളിച്ചായിരുന്നു, അവൻ എന്താ ഇന്ന് ഇല്ലാത്തതെന്നും ചോദിച്ച്. അവനിന്ന് പോയല്ലോ. പോയെന്നോ? വെറുതെ നുണ പറയില്ലേ പാർവതി. അതേ നന്ദേട്ടാ, ഞാനും രാധുവും കൂടിയാണ് സ്കൂളിൻ്റെ അടുത്തുള്ള കവല വരെ കൊണ്ടുവിട്ടത്. പിന്നെ പിന്നെ അവൻ എവിടെ പോയി? എന്താ എന്താ എൻ്റെ മോന് പറ്റിയത്? ആ അമ്മ മനം നീറി തുടങ്ങിയിരുന്നു. നന്ദേട്ടാ, എൻ്റെ മോന്, നീ ടെൻഷനാകാതെ നമുക്ക് നോക്കാം. പാർവതിയുടെ കീപാഡ് ഫോണിൽ ബെല്ലടിക്കുന്നത് കേട്ടാണ് പുറത്തേക്ക് നടക്കാൻ പോയവർ ഒരു നിമിഷം നിന്നത്. കോൾ എടുക്ക്. ആ. പേടിയോടെ പാർവതി കോൾ എടുത്തു. ഹലോ അമ്മേ, ഞാനാ. മറുതലക്കിൽ കണ്ണൻ്റെ ശബ്ദം കേട്ട് പാർവതി സന്തോഷിച്ചു. അമ്മേ, ഞാനാ, കണ്ണനാ. നീ എവിടെ മോനെ പോയത്? അമ്മ നിന്നെ കാണാണ്ട് വിഷമിച്ചു. എവിടെയാ നീ? ഞാൻ തിരിച്ച് വീട്ടിൽ വരാൻ പോവാ അമ്മേ. മോനെ, ഇതാരുടെ ഫോണിൽ നിന്നാ നീ വിളിക്കുന്നത്? അമ്മേ, അമ്മേ.
എന്താടി പറ്റിയത്? കോള് കട്ടായി. അവൻ വീട്ടിൽ വരാൻ പോകുകയാണെന്ന് പറഞ്ഞ്. പക്ഷേ ആരുടെ മൊബൈലിൽ നിന്നാ വിളിച്ചത് എന്നറിയില്ല. എന്താ? അറിയില്ല. എടി, വല്ല ടെസ്റ്റും കാണും. അവൻ മാറിയതായിരിക്കും. അവനറിയാം ഇന്ന് വന്നില്ലെങ്കിൽ ടീച്ചർ വിളിക്കുമെന്ന്. അതുകൊണ്ട് ആരുടെയെങ്കിലും ഫോണിൽ നിന്ന് വിളിച്ചതായിരിക്കും. നീ പേടിക്കണ്ട, അവൻ വീട്ടിൽ വന്ന് കാണും. നീ എളുപ്പം വീട്ടിൽ ചെല്ല്. ഇനി ജോലി ചെയ്താൽ നീ ടെൻഷൻ അടിച്ച് മരിക്കും. ഞാൻ പോവാ. കണ്ണനെ കാണാനുള്ള ആഗ്രഹത്താൽ പാർവതി വേഗം മുറിയിലെത്തി ബാഗുമെടുത്ത് വീട്ടിലേക്ക് നടന്നു. വീട്ടിലേക്കുള്ള മറ്റൊരു വഴിയിൽ കൂടി നടന്ന അവൾ വീട്ടുമുറ്റത്തെത്തി കതക് തുറന്നിട്ടിരിക്കുകയായിരുന്നു. അകത്ത് കയറിയപ്പോൾ കണ്ടു ടേബിളിലിരുന്ന് പടം വരയ്ക്കുന്ന കണ്ണനെ. അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോഴാണ് പെട്ടെന്നാരോ അവളെ ചുറ്റി വരിഞ്ഞ് ഒരു മുറിയിലേക്ക് മാറ്റിയത്. പെട്ടെന്നാളെ തള്ളി മാറ്റി അവൾ പുറകോട്ടാഞ്ഞു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് അത്യധികം അവൾ വിറച്ചുപോയിരുന്നു. ഇനി എന്താണ് തൻ്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്നതെന്നറിയാതെ പേടിച്ച് മുയൽ കുഞ്ഞിൻ്റെ ഭയമോടെ അവൾ അവൻ്റെ മുന്നിലായി നിന്നു.